ഹായ് ഹലോ, നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നു കേട്ടോ. ചോറ് കഴിക്കാൻ പോകുന്നു, ചോറ് കഴിക്കാൻ പോകുന്നു. ചോറിന് കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കുറേ ദിവസമായില്ലേ ചോറും കറിയും കണ്ടിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ചോറും കറിയും കാണിക്കണ്ടേ? കാണിക്കണോ കാണിക്കണ്ടേ? കാണിക്കണം. വറുത്ത മീൻ, വറുത്ത മീൻ, ചൂരമീനാ കേട്ടോ, ചൂരമീനാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഉണ്ടല്ലോ തീയൽ, തക്കാളിയും വെണ്ടയ്ക്കായും പടവലങ്ങായും കത്തിരിക്കായും സവാളയൊക്കെ ഇട്ടുള്ള തീയൽ. തീയൽ വറുത്തൊന്നും അരച്ചില്ല കേട്ടോ, പച്ച തേങ്ങ അരച്ചാ വെച്ച്, പച്ച തേങ്ങ അരച്ചാ വെച്ച്. പിന്നെ നമ്മളെ ചൂര മീൻ കറി പറയണ, നമുക്ക് കറികൾ ഇച്ചിരി വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ തേങ്ങ അരച്ചങ്ങ് വെക്കും. ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. തേങ്ങയോട് അലർജി ഉള്ളവർ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ നമുക്ക് തേങ്ങ അരച്ചുള്ള കറി, നമുക്ക് ഇച്ചിരി കറിയൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് നമ്മളിച്ചിരി തേങ്ങയൊക്കെ അരച്ച് വെക്കും. ചൂരമീനിൻ്റെ തലയും എടുക്കാം, ചൂരമീനിൻ്റെ തലയും. കൂടുതൽ കറിയൊന്നുമില്ല. ചോറ്, ചോറ്, തീയൽ, ചൂരമീൻ കറി. കണ്ടുവോ ശ്രീ ദേവദേവനെ.